കണ്ടോളിൻ മണവാളൻ തോഴരുമായി ശഹനായി മൂളും രാഗമിൽ വഴി നീളമായി വരവായിതാ. കേട്ടോളിൻ കൈമുട്ടിപ്പാട്ടും സംഗീതം.
അപ്പോൾ ഫസ്റ്റ് നമ്മളിതാ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഈ ഒരു ചാനൽ വരുന്നത് കേട്ടോ. നാല് പേര് ഒരുമിച്ച് പോരാന്ന് പറഞ്ഞ സംഗതി. അപ്പോൾ ഒന്ന് നോക്കി നോക്കാം. ഓക്കെ, പാടിക്കോ.
ആകെ ലോകക്കാരുടെ മുത്തൊളി യാ റസൂലേ എന്നും ഹാദി ജ്യോതി പൂരിട വിത്തൊളി യാ റസൂലേ.
ഭീകരാം ബഹുദൈവത്വം വാണിടുന്ന കാലഘട്ടം,
ഭീകരാം ബഹുദൈവത്വം വാണിടുന്ന കാലഘട്ടം.
വീരമുള്ള മാനുശബ്ദം വേരറുത്ത സമയത്തിൽ എത്തി മരുഭൂമി മക്ക നാട്ടിൽ ഹാഷിം ഖുറൈശി വീട്ടിൽ.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് malappuram ജില്ലയിലെ അമ്മിനിക്കാട് എന്ന സ്ഥലത്താണ് കേട്ടോ. ഇത് palakkad-ൻ്റെയും malappuram-ത്തിൻ്റെയും ഏകദേശം ഒരു ബോർഡറായിട്ട് വരുന്ന സ്ഥലമാണ്. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്കൊരു വ്യത്യസ്തനായ ഒരു ഗായകനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതായത് ഒറ്റപ്പാട്ടിലൂടെ തന്നെ ഏകദേശം 1 കോടിയിലടുത്ത് ആളുകൾ കണ്ട ആ ഒരു പാട്ട് പാടിയ ഗായകൻ്റെ വീട്ടിൽ കേട്ടോ. ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ ഇവരെല്ലാവരും ഗായകന്മാർ, അതായത് ഒരു ഉമ്മാൻ്റെ 4 മക്കൾ, എല്ലാവരും ഗായകന്മാർ കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു അടിപൊളി വീഡിയോ ആണ്, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നേരെ നമുക്ക് അവർ പരിചയപ്പെടാം. വാ, അപ്പോൾ നമ്മളുള്ളത് അവരെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഏകദേശം നമ്മളൊക്കെ വിളിച്ചെന്നെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആളിപ്പോൾ എത്തും. വരൂലേ? ഹായ്, ഇതാ വന്നിരിക്കുന്നു നമ്മൾ കൊച്ചു സുന്ദരി. അസ്സലാമു അലൈക്കും. എന്താ സൗണ്ട് ഇല്ലേ? പേരെന്താ? പേര് പറ.
ആമിന യുംന.
ആ ഓക്കെ, എന്താ വിഷയം? സുഖല്ലേ? അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആരാൾ കേട്ടോ. എന്താ പേരെന്താ? പേര് പറ.
അബ്ദുള്ള ഇമ്മ.
അപ്പം ഇവനെ ഏകദേശം യൂട്യൂബിലെല്ലാവരും കണ്ട ഒരാളായിരിക്കും. അതോടൊപ്പം തന്നെ അവനെ കവച്ചു വെക്കുന്ന മറ്റൊരാളും കൂടെ ഉണ്ട്, അവൻ്റെ ജ്യേഷ്ഠൻ. അസ്സലാമു അലൈക്കും. പേര് പറഞ്ഞോ?
അലൈക്കും അസ്സലാം. അബ്ദുള്ള യാമിൻ.
ഓക്കെ, അപ്പോൾ ദാ ഈ പറഞ്ഞ ഈ 4 മക്കൾ കേട്ടോ, ഇവരാണ് ഞാൻ പറഞ്ഞ ഈ ഒരു വൈറൽ കുടുംബം, വൈറൽ ഗായകന്മാർ. ഒരുപാട് ആൽബങ്ങളിൽ എന്താ പറയുക പാട്ട് പാടി ഒരുപാട് വൈറൽ സോങ്ങുകൾ സൃഷ്ടിച്ച ആൾക്കാരാണ് ഈ നിൽക്കുന്നതെല്ലാം. അപ്പോൾ നമുക്കെല്ലാവരും ഇവൻ്റെ കുറച്ച് വിശേഷങ്ങൾ, ഇവരുടെ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് കേൾക്കാം. അതുപോലെ ഫാമിലി എന്താണ് ഇവരുടെ ആ ഒരു പൊസിഷൻ എന്നൊക്കെ നമുക്ക് നോക്കാം. മാത്രമല്ല ഒരുപാട് പഠനത്തിലും ഒരുപാട് ഉഷാറായി നിൽക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്. എല്ലാം നമുക്ക് കേൾക്കട്ടോ. വീഡിയോ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇവരെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഞാൻ പറഞ്ഞ ആ ഒരു കുടുംബമാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ കൂടെ അവരുടെ ഉപ്പയും ചേർന്നിട്ടുണ്ട്. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എന്തൊക്കെ വിശേഷം?
നല്ല
ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ ആരാണ് ഉപ്പ ആരാ മക്കളെന്ന് പറയാൻ പറ്റില്ല അല്ലേ? ഒക്കെ ഒരേ പ്രായം. അപ്പോൾ നമ്മളെ ഏറ്റവും മൂത്ത ആൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാം. അപ്പോൾ ഉപ്പ, നമ്മൾ എങ്ങനെയാണ് മക്കൾ ഈ നാലു പേരും ഈ ഒരു ഫീൽഡിലേക്ക് വരാനുള്ള കാരണം?
അവർ മദ്രസയിലാണ് മൂത്തവൻ മത്സരത്തിന് പോയി എങ്ങനെയാണ് പാട്ട് പാടുന്ന ഇതിനെപ്പറ്റി നമുക്ക് അറിയണത്.
ആ ആ ഓക്കെ ഓക്കെ.
അങ്ങനെ ഒരാൾ പാടി, മറ്റാൾ അടുത്ത മോൻ്റെ കേട്ടിട്ട് മറ്റാൾ അടുത്ത ചെറുപ്പം പാടി.
ആ ആ പാടുന്നവരൊക്കെ വൈറല് അല്ലേ?
അങ്ങനെ ഇപ്പം അതങ്ങനെ ഓരോരുത്തർ. ആ പിന്നെ ഇവനെ പാട്ടിൽ വൈറലായത് ഫസ്റ്റ് പാട്ടിൽ, ഫസ്റ്റ് ചെറിയ ചെറിയതാകുമ്പോൾ.
ഫസ്റ്റ് പിന്നെ വൈറലായതല്ലേ? ഏകദേശം ഞാൻ പറഞ്ഞതല്ലേ, ഏകദേശം 8 മില്യൻ്റെ അടുത്ത ആൾക്കാർ അല്ലേ?
ആ അങ്ങനെ
80-85 ലക്ഷം ആൾക്കാർ കണ്ട ആ ഒരു പാട്ടിൻ്റെ ബാക്കിലുള്ള ആ ഒരു സൗണ്ട് കൊടുത്ത ആളാണ് ഈ നിൽക്കുന്നത്.
ആ ഒരു പാട്ട്.
പേര് പറഞ്ഞൊന്നും കൂടി.
അബ്ദുള്ള.
ഓക്കെ. പാട്ട് പഠിക്കാൻ പോയിട്ടുണ്ടോ?
ഏ ആ ട്യൂഷന് പോയി ഒരു എന്താ കൊറോണൻ്റെ മുന്നേ.
പാട്ട് പഠിക്കാൻ പോയിട്ടുണ്ടോ? അത്ര പോയിട്ടുള്ളൂ, സ്ഥിരമായിട്ട് പോയിട്ടില്ല.
ആ
ഇപ്പോഴൊക്കെ പോകുന്നുണ്ടോ?
പോകുന്നു.
പോകുന്നില്ല. പിന്നെ അതോടൊപ്പം തന്നെ ഇത് നമ്മളെ കൊച്ചനുജത്തില്ലേ, ഈ മൂന്ന് ആങ്ങളാര് പുന്നാര പെങ്ങളാ നിൽക്കുന്നത് അല്ലേ? പേരെന്തിനാ ഒന്നൊരു ഉറക്കം പറഞ്ഞേ?
Amina Yubna,
ആ, എത്ര ക്ലാസ്സിലാണ് പഠിക്കുക? എത്ര പഠിക്കണേ?
UKG A.
ഇവനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല, ഒരുപാട് ആൽബങ്ങളിൽ പങ്കെടുത്ത ഒരാളാണ്. ഒരുപാട് ആൽബങ്ങളിൽ ഒരുപാട് വൈറൽ സോങ്ങുകൾ അല്ലേ? അപ്പോൾ എങ്ങനെ ഇതിൻ്റെയൊക്കെ ബാക്കിലുള്ള എഫേർട്ട് എങ്ങനെയുണ്ട്? ഉപ്പയാണോ ഉമ്മയാണോ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്?
രണ്ടാളും ഒരേ മാതിരിത്തെ.
രണ്ടാളും ഒരേപോലെ തന്നെ. രണ്ടാളും പാട്ട് പാടുമോ?
ഉപ്പ പാട്ട് പാടൂല, പക്ഷെ ഉമ്മ പാട്ട് പാടും.
ഉമ്മ പാട്ട് പാടും. അപ്പം ഉമ്മാൻ്റെ ആ ഒരു ഇത് നമുക്ക് കിട്ടിയതില്ലേ, പാരമ്പര്യം അല്ലേ? ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോൾ അറിഞ്ഞു നിങ്ങളൊരു വേറൊരു മികച്ചൊരു പ്രൊഫഷൻ്റെ ബാക്കിലുള്ള ഒരാളാണെന്നുള്ളത് അല്ലേ? അതിനെക്കുറിച്ചൊന്ന് പരിചയപ്പെടുത്തുമോ?
ആയുർവേദ മെറ്റീരിയലാണ് പാരമ്പര്യമായിട്ട് വാപ്പയും ചെയ്യുന്നതാണ്. വാപ്പാൻ്റെ വാപ്പയായിട്ടുണ്ടായിരുന്നു.
ആ
ഞാൻ മൂന്നാം ജനറേഷനൊക്കെ ഞാനായിട്ട് വരുന്നത്.
ആ
ആയുർവേദ മെറ്റീരിയൽ, ഈ അരിഷ്ടം കഷായങ്ങളൊക്കെ ഉണ്ടാക്കും, എല്ലാം ഉണ്ടാക്കണില്ല.
അത് ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ, അതിൻ്റെ മെറ്റീരിയൽസ് മാത്രം കളക്ട് ചെയ്യും.
മെറ്റീരിയൽ സപ്ലൈ ചെയ്യും.
ഓക്കെ. അപ്പോൾ ഈ കലയും ഈ ഒരു ആയുർവേദം തമ്മിൽ എന്താ ബന്ധം?
അല്ലെങ്കിൽ ആയുർവേദം തമ്മിൽ പറ്റുന്നത് വെച്ചാൽ
ഒന്നുമില്ല, യാദൃശ്ചികം അല്ലേ?
അത് ചെയ്യും.
ഓക്കെ. പിന്നെ ഇവനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. ഈ പറഞ്ഞ പോലെ തന്നെ ആദ്യമായിട്ട് തന്നെ ഈ കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ പെർഫോം ചെയ്ത ആളാണ്. എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ?
എന്താ സുഖമായിട്ട് പോണ്.
ഓക്കെ. ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ഇപ്പം ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ ചെർപ്പുളശ്ശേരി ഐഡിയലിൽ പഠിക്കുകയാണ്.
ആ, പഠിക്കുകയാണ്. എത്ര? രണ്ട് സെക്കൻഡോ അതോ First year ആണോ?
First year, first year.
Okay okay. നമ്മൾ ഈ ഒരു 4 പേരെയാണ് നമ്മൾ ഇന്ന് ഫോക്കസ് ആക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് അവരെ മൂത്ത ചേട്ടൻ്റെ മൂത്ത ആളെ ഒരു പാട്ടുകൊണ്ടൊന്ന് കേട്ടോക്കാം. ഒരുപാട് വൈറൽ ഗാനങ്ങൾ പാടിയ ആളാണ്. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, ഞങ്ങൾ ഈ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഗാനം. ഓക്കെ.
മേലെ മാനത്തമ്പിളി പാടിയ രാവിൽ മേഘക്കീരിന്നലകൾക്ക് നിറമുണ്ട്. മേലെ മാനത്തമ്പിളി പാടിയ രാവിൽ മേഘക്കീരിന്നലകൾക്ക് നിറമുണ്ട്. ഏഴാം ബഹറും കടന്ന് നിന്മാരൻ വരുന്നുണ്ട്. താഴമ്പു മണമൊഴുകും കാറ്റിങ്ങു വരുന്നുണ്ട്.
ഏതാ സാധനം? ഒന്ന് കൈയടിക്കോ? കാരണം എനിക്ക് കൈ അടിക്കാത്ത ഒരു കയ്യിൽ ക്യാമറ വേണ്ട. സംഗതി സൂപ്പറായിട്ട് കേട്ടോ, നല്ല വോയിസാണ്. നിങ്ങൾ പ്രൊഫഷണലായിട്ട് എടുക്കുന്നില്ലെങ്കിലും ഞാൻ പറയട്ടെ, നിങ്ങൾ പ്രൊഫഷണൽ എടുക്കാൻ എൻ്റെ താല്പര്യം. കാരണം വെച്ചാൽ എന്തായാലും വളർന്നു വരുന്ന ഒരുപാട് ഗായകന്മാർക്ക് നിങ്ങളൊരു മോട്ടിവേഷൻ ആവും. അടിപൊളി, നല്ലൊരു കുടുംബമാണ്, നല്ലൊരു വോയിസാണ്. ഒരുപാട് നല്ല നല്ല പാട്ടുകൾ കേൾക്കാൻ എല്ലാവർക്കും താല്പര്യം ഉണ്ടാവും അല്ലേ? അപ്പോൾ ഇനി നമുക്ക് പാടാൻ വേണ്ടി പോകുന്നത് നമ്മുടെ കില്ലാടി അല്ലേ? എത്ര ആൾക്കാർ ആ വീഡിയോ കണ്ടേ? 85 ലക്ഷം ആൾക്കാർ അല്ലേ? ഏകദേശം 8.5 മില്യൺ ആൾക്കാർ കണ്ട ആ ഒരു എന്താ പറയുക വീഡിയോയിലുള്ള ആളാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഏത് പാട്ടാണ് പാടാൻ പോണേ?
കണ്ണില്ല വാപ്പയ്ക്ക്.
ആയിക്കോട്ടെ, സാറേ പാടൂലേ? ഓക്കെ, അപ്പോൾ എല്ലാവരും നിൻ്റെ പാട്ടും വേണ്ടി വെയിറ്റ് ചെയ്യാണ്. സൂപ്പറായിട്ട് പാടി കേട്ടോ. ഒരു മിനിറ്റ്. ഓക്കെ,
കണ്ണില്ല വാപ്പയ്ക്ക് കൈവന്ന കണ്ണല്ലേ, മണ്ണിതിലുണ്ടായ വിണ്ണല്ലേ. കണ്ണില്ല വാപ്പയ്ക്ക് കൈവന്ന കണ്ണല്ലേ, മണ്ണിതിലുണ്ടായ വിങ്ങല്ലേ. താമരമിഴിയങ്ങും തങ്കത്തിൻ കവിളത്തും കത്തുന്ന വിരലിനാൽ കാണത്തിനാൽ കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്ത് കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തട്ടേ.
ഒന്നുകൂടി ഒന്ന് കൈയടിക്കേട്ടോ. സംഗതി എന്താ കിട്ടുന്ന സംഭവമാണ്. സംഗതി ഒരു പാട്ടിൽ തന്നെ ഹൈ പിച്ചും ലോ പിച്ചും അല്ലേ? ശ്രദ്ധിച്ച് പാടണല്ലേ സംഗതി. പാട്ട് അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പർ. ഈ പാട്ടാണോ അന്ന് പാടിയിരുന്നേ?
അല്ല അല്ല,
അല്ല അല്ലേ? അന്ന് ശരിക്കും പറഞ്ഞാൽ 5-ാമത്തെ വയസ്സിലല്ലേ നീ പാട്ട് പാടുന്നേ?
നാല് നാല്.
നാല്
നാല് വയസ്സിലല്ലേ? ആ സമയത്ത് ഇങ്ങനെ പാട്ട് പാടുമ്പോൾ എന്തായിരുന്നു നമ്മളെ ഫീലിംഗ്? ടെൻഷൻ ഉണ്ടായിരുന്നോ?
ടെൻഷൻ ഉണ്ടായിരുന്നില്ല. ഫസ്റ്റത്തെ അതിന് എന്താ ഒരു പേടിയുണ്ടായിരുന്നു ക്യാമറേൻ്റെ മുന്നിൽ നോക്കാൻ.
ആ അതാ ഞാൻ ചോദിച്ചത്, ക്യാമറ മുമ്പ്. ഇപ്പൊ പ്രശ്നമില്ലല്ലോ? ഇല്ല. ഇപ്പൊ ഏകദേശം എത്ര ആൽബത്ത് പാടിണ്ടാവും?
ടെൻഷൻ കുറേ പാടിയിട്ടുണ്ടാവും.
കുറേ പാടിയിരുന്നോ? എണ്ണാൻ പറ്റാത്ത അത്രയും ആൽബത്ത് പാടിയിരുന്നില്ലേ? അത് ഞാൻ നേരെ ഇക്കാക്കനോട് ചോദിച്ചിട്ടുണ്ട്, അവനും പറഞ്ഞാൽ തന്നെ ഒരു ഐഡിയ ഇല്ലാന്ന്. അപ്പം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടാ പാട്ടൊക്കെ. പിന്നെ നമ്മളെ മദ്രസിൽ ഈ മധുഗാനം മാത്രമാണോ അതോ എല്ലാ പാട്ടും പാടുന്നോ?
മധുഗാനം മാപ്പിളപ്പാട്ടും അറബി പാനൊക്കെ പാടും.
പാടും. അപ്പോൾ ആ ഒരു കാറ്റഗറിയാണ് നോക്കുന്നത് അല്ലേ? നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണോ? എല്ലാവരും അല്ലേ പാടലുണ്ട്?
ഞാൻ സിനിമാ ഗാനങ്ങൾ പാടും.
ഓക്കെ, ഇയാളോ പാടലുണ്ട്? എല്ലാ മേഖലയും കൈവെക്കുന്നുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ അടുത്തതായിട്ട് പാടാൻ പോകുന്നത് നമ്മളെ അബ്ദുൽ ഐമൻ അല്ലേ? എല്ലാവരുടെ പേരും ഒരു വെറൈറ്റി ആണല്ലോ. ഈ പേരൊക്കെ ആരാ സെലക്ട് ചെയ്തേ?
അത്
ഉപ്പയാണോ?
ഉപ്പാൻ്റെ ഏട്ടത്തി, ഉപ്പാൻ്റെ ഏട്ടത്തി.
ആ Okay okay.
ഉപ്പാൻ്റെ ഏട്ടത്തി.
അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം അല്ലേ? ഒരു നല്ലൊരു അടിപൊളി പാട്ട്. മധുഹനല്ലേ പാടണേ?
അത് അല്ലത് മാപ്പിള.
മാപ്പിള പാട്ട്. Okay, set.
കണ്ടോളിൻ മണവാളൻ തോഴരുമായി ശഹനായി മൂളും രാഗമിൽ വഴി നീളമായി വരവായിതാ.
കേട്ടോളിൻ കൈമുട്ടി പാട്ടും സംഗൃതം കുളിർച്ചേരി മുട്ടി താളമിൽ സബദാനമിൽ അണവായിതാ. ചുണ്ടിൽ തളിർ വെറ്റില ചോക്കും ചിന്താര പാട്ടുകൾ കൊട്ടും പരിമള പുകയും പന്തലിലഹിലൂർ ആവേശം പൂക്കും. താനിന്തന്തോ തന താന തന്തിന്തോ തന താന തന്തിന്തോ തന താന തന്തിന്തോ.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, പറയാൻ വാക്കുകളില്ല, സൂപ്പറായിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ മധുഗാനങ്ങൾ ഔട്ടായിട്ടൊന്നുമില്ല എങ്കിലും ചില സമയങ്ങളിലൊക്കെ നല്ല പോലെ ഫോക്കസ് ആവുന്ന സംഭവം തന്നെയാണ്. റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടോ?
താല്പര്യമുണ്ട്.
ഏതാണ്?
പട്ടുറുമാല്.
പട്ടുറുമാല്. ഓക്കെ, പട്ടുറുമാല് താല്പര്യമുണ്ട് അല്ലേ?
ഇതിന് പോയിന്നു.
ഓക്കെ. അപ്പോൾ ഇതുവരെ അങ്ങനെ ഒന്നും ട്രൈ ചെയ്തിട്ടില്ല നിങ്ങൾ?
ആ, ട്രൈ ചെയ്തുക്കണു, കിട്ടിയില്ല.
ഇത്ര പേരുണ്ടായിട്ട് ആരും ട്രൈ ചെയ്തിട്ടില്ല? ആ, ഓഡീഷനൊന്നും പോയിട്ടില്ലേ?
ഓഡീഷന് പോയിന്നു.
പോയിട്ടുണ്ട്. ഓക്കെ, സെലക്ട് ആയിട്ടില്ല അല്ലേ? അപ്പം നിരന്തരമായിട്ട് ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക. കാരണം വെച്ചാൽ നിങ്ങൾ എന്തായാലും ഏതെങ്കിലും ഫ്ലോറിൽ വരണമെന്ന് എൻ്റെ അഭിപ്രായം. കാരണം ഒരു കുടുംബത്തിലെ 4 മക്കൾ അല്ലേ സജാദ? 4 മക്കൾ, 4 പേര് അടിപൊളിയായിട്ട് പാട്ട് പാടുന്ന ആൾക്കാർ.